എല്ലാവർക്കും നമസ്കാരം. നാം യേശുവിലാകുമ്പോൾ നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടും. ദൈവഹിതത്തിനനുസരിച്ച് രൂപപ്പെടുത്താനുള്ളതാണ് നമ്മുടെ ജീവിതം. സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും കൃപ കൊണ്ടുമാണ് കർത്താവ് നമ്മെ രൂപപ്പെടുത്തുന്നത്. പൗലോസ് എന്ന ശൗൽ ആയുധങ്ങൾ പേറിയാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനായിട്ട് പോകുന്നത്. ആയുധങ്ങളേന്തിയ അവൻ്റെ കരങ്ങൾ ദൈവവചനത്തിൻ്റെ കരങ്ങളായി രൂപപ്പെടുന്നു. ആ അനുഭവത്തിൻ്റെ നിറവിൽ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർപ്പിക്കുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ക്രിസ്തു പറഞ്ഞു, A new command I give you, love one another as I have loved you. സ്നേഹം കൊണ്ടാണ് ഓരോ മനുഷ്യനെയും ക്രിസ്തു രൂപാന്തരപ്പെടുത്തുന്നത്. പാപത്തെ വെറുക്കുന്ന അവൻ പാപികളായ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ഒരു ഭക്തൻ കുറിക്കുന്നുണ്ട്, Jesus changed everything about me, starting with my heart. നമ്മുടെ ഹൃദയങ്ങൾ ക്രിസ്തുവിൻ്റെ രാജധാനിയായി ഒരുക്കാം. അവൻ വരട്ടെ നമ്മുടെ ഹൃദയത്തിലേക്ക്. ക്രിസ്തുവിന് ഇരിക്കുവാൻ പറ്റുന്ന ഇടമാണ് നമ്മുടെ ഹൃദയം. യേശു തമ്പുരാൻ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റം എന്താണെന്ന് തിരിച്ചറിയാൻ ആ മഗ്ദലനയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി. കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ പ്രഥമ സാക്ഷി അവളാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന മഹത്തായ അനുഭവം ലോകത്തോട് വിളിച്ചു പറയുന്ന സുവിശേഷവാഹിയായി അവൾ രൂപപ്പെടുകയാണ്. യേശുവിനെ നമുക്ക് അനുഗമിക്കാം. നമ്മളെ ആകേണ്ടതുപോലെ ആക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. നമ്മുടെ നാളെയെക്കുറിച്ച് നമുക്ക് ആകുലത വേണ്ട. കർത്താവ് നമുക്കൊപ്പമുണ്ട്. സൈന്യബലമല്ല നമ്മളെ മാറ്റുന്നത്, ആയുധങ്ങളല്ല നമ്മളെ രൂപപ്പെടുത്തേണ്ടത്, സമ്പത്തല്ല നമ്മളെ നമ്മളാക്കേണ്ടത്. അതിനപ്പുറത്ത് നമ്മെ സ്നേഹിക്കുന്ന ആ യേശുവിൻ്റെ ദിവ്യമായ സ്നേഹത്തിൽ മുങ്ങി നിവർന്നു വേണം നമ്മളാകേണ്ടതുപോലെ ആകുവാൻ. ദൈവ ഇച്ഛയ്ക്കനുസരിച്ചല്ലേ ദൈവസൃഷ്ടിയായ നാം ജീവിക്കേണ്ടത്.
മുപ്പത്തിയേഴാം സങ്കീർത്തനം നാല് അഞ്ച് വാക്യങ്ങൾ. യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അവിടുന്ന് എഴുന്നള്ളണമേ. അങ്ങയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ വിശുദ്ധിയുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പാപികളാ. ഞങ്ങളുടെ തിന്മകളെ ഓർത്ത് അനുതപിക്കുവാൻ, സ്വന്തം വിവേകത്തിൽ ഊന്നാതെ ദൈവകൃപയിൽ ആശ്രയിപ്പാൻ പരിശുദ്ധാത്മ ബലത്താൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുന്നു. നന്മയുള്ള അനുഭവങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുന്നു. മുക്കുവന്മാരെ മഹത്തായ ജ്ഞാനത്തിൻ്റെ അനുഭവത്തിലേക്ക് പരിവർത്തനപ്പെടുത്തിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളെയും രൂപാന്തരപ്പെടുത്തണമേ. ആയുധമേന്തിയ ശൗലിനെ ദൈവവചനത്തിൻ്റെ പാനപാത്രമായി രൂപപ്പെടുത്തിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളെയും രൂപപ്പെടുത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.